Hey, hello guys, welcome back to Soccer Mate. United is back to top 6. നമ്മൾ ഇന്നലെ പ്രിവ്യൂവിൽ പറഞ്ഞതുപോലെ യുണൈറ്റഡ് ജയിച്ചിരിക്കുകയാണ്. അതുകൂടാതെ നമ്മൾ പറഞ്ഞ കുറേ ഫാക്ടേഴ്സ് ഈ മത്സരം ഡിസൈഡ് ചെയ്യുന്ന രീതിയിൽ വന്നു എന്നുള്ളതും ഒത്തിരി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഗ്രേറ്റ് റിസൾട്ടാണോന്ന് ചോദിച്ചാൽ അല്ല, പക്ഷേ ഇതൊരു മസ്റ്റ് റിസൾട്ടായിരുന്നു. അതവർ നേടിയെടുത്തു എന്നുള്ളതാണ് കാര്യം. പിന്നെ അതിലൊക്കെ ഉപരി ടൈറ്റിൽ കണ്ടൻറ്റേഴ്സ് ആയിട്ടുള്ള ചെൽസിയില്ലേ, നമ്മുടെ സ്വന്തം ടീം, അവരിപ്പം നമ്മളെ കൂടെ പോയിന്റ് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആറാം സ്ഥാനത്താണ് അവർ, നമ്മളിപ്പം അഞ്ചാം സ്ഥാനത്തും. ഗോൾ ഡിഫറൻസിൻ്റെ പുറത്താണ് നമ്മളിപ്പം അഞ്ചാം സ്ഥാനത്തിരിക്കുന്നത്. ഇനിയിപ്പം ഗെയിമിലോട്ട് വരികയാണെങ്കിൽ ഇന്നലെ നമ്മൾ പ്രിവ്യൂ ചെയ്ത പോലെ തന്നെയാണ് ഈ വീഡിയോയും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒരു നാലോ അഞ്ചോ ഫാക്ടേഴ്സ് അത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഒന്നാമത്തെ ഫാക്ടർ നിങ്ങളെ ക്യാപ്റ്റനായിട്ടുള്ള ബ്രൂണോ ഫെർണാണ്ടസ് തന്നെയാണ്. ഞാൻ കണ്ടിടത്തോളം ഇതൊരു ഇൻകൺസിസ്റ്റൻറ്റ് സീസണായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ബ്രൂണോനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഈ സീസണിൽ തന്നെ one of the best performance ആയിരുന്നു പുള്ളി ഇന്നലെ ഡെലിവർ ചെയ്തിട്ടുള്ളത്. അത് രണ്ട് ഗോൾ അടിച്ചതുകൊണ്ടോ ഒരു അസിസ്റ്റ് കിട്ടിയതുകൊണ്ടോ ഒന്നല്ല, അതിനൊക്കെ അപ്പുറം പുള്ളി ഇന്നലെ മിഡ്ഫീൽഡ് നന്നായിട്ട് കൺട്രോൾ ചെയ്തു. അതുപോലെ തന്നെ ഒരുപാട് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. അതിനു മുകളിലായിട്ട് വോൾസ് എപ്പോഴൊക്കെ മിസ്റ്റേക്ക് വരുത്തിയോ അതൊക്കെ പുള്ളി നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തു എന്നുള്ളതും കൂടിയാണ്. ഇനിയിപ്പോൾ ഒരു രണ്ടാമത്തെ ഫാക്ടറായിട്ട് പറയുകയാണെങ്കിൽ അത് നിങ്ങളുടെ സെക്കൻഡ് ഹാഫ് പെർഫോമൻസ് ആണ്. അല്ലെങ്കിൽ സെക്കൻഡ് ഹാഫിൽ നിങ്ങൾ ഭയങ്കര ക്ലിനിക്കലായിരുന്നു. അതായത് പെട്ടെന്നൊരു ഗോൾ വന്നു എന്നുള്ളത് ശരിയാണ്. ഇപ്പോൾ വോൾസ് പെട്ടെന്നൊരു ഗോൾ അടിച്ചു സെക്കൻഡ് ഹാഫ് തുടങ്ങിയപടി. പക്ഷേ അവിടെ നിങ്ങൾ ആമാന്തിച്ച് നിൽക്കാതെ, സാധാരണ അങ്ങനെയാണല്ലോ, പിന്നെ ഒരു 10 മിനിറ്റ് എടുക്കും നിങ്ങൾക്ക് റിലേ കിട്ടാൻ, നിങ്ങളെന്നല്ല ഒരുവിധം ടീമിനൊക്കെ. പക്ഷേ അങ്ങനെ ഉണ്ടായിട്ടില്ല. പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്തു, നല്ല ഇൻറ്റൻസിറ്റിയോട് കൂടി കളിക്കാൻ തുടങ്ങി, അതിൻ്റെ റിസൾട്ട് കിട്ടുന്നു. റിസൾട്ട് കിട്ടുക പറഞ്ഞാൽ സെക്കൻഡ് ഹാഫ് തുടങ്ങി ഗോൾ കൺസീഡ് ചെയ്ത് അധികം താമസിയാതെ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയാണ്. എംബിഎം ഒരു ഗോൾ അടിക്കുന്നു, അതിന് മുകളിൽ മൗണ്ട് പിന്നെ ഒന്നുകൂടി സ്കോർ ചെയ്യുന്നു. ഈ രണ്ട് ഗോൾ പെട്ടെന്ന് വന്നതോടെ തന്നെ നമ്മുടെ വോൾഫ്സിൻ്റെ മൊമെൻറ്റം കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതായി പോവുക ചെയ്തത്. പിന്നെ ഇവിടെ മൗണ്ടിൻ്റെ കാര്യം പറയണം. ഒരു ചെൽസി ഫാൻ എന്ന നിലയിൽ നമ്മൾ ഒരുപാട് യുണൈറ്റഡിനെ ട്രോൾ ചെയ്തിട്ടുണ്ട് മൗണ്ട് അവിടെ പോയിട്ട് പെർഫോം ചെയ്യാതിരിക്കുമ്പോൾ. പക്ഷേ കഴിഞ്ഞ മൂന്നോ നാലോ കളികളിലായിട്ട് മൗണ്ട് സ്കോർ ചെയ്യുന്നുണ്ട്, അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്നുണ്ട്. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം പുള്ളി അവിടെ നന്നായിട്ട് പെർഫോം ചെയ്യട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ മൂന്നാമത്തെ ഒരു ഫാക്ടറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, നിങ്ങൾ ഇന്നലെ ഒത്തിരി നല്ലാത്തൊരു അറ്റാക്കിങ് ഇൻറ്റൻസിറ്റി നിങ്ങൾ കാണിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ എത്ര 27 ഷോട്ട് എന്തോയാണ് എടുത്തേക്കുന്നത്. ഈ സീസണിലെ ബെസ്റ്റ് ടാലിയാന്നാണ് പറയപ്പെടുന്നത്. അത്രയും ഇൻറ്റൻസിറ്റിയോട് കൂടി കളിക്കാൻ തുടങ്ങിയപ്പോൾ ഉണ്ടായ കാര്യം, വോൾസ് ഭയങ്കരമായിട്ട് പ്രഷറൈസ്ഡായി, അവരൊരുപാട് മിസ്റ്റേക്സ് വരുത്താൻ തുടങ്ങി എന്നുള്ളതാണ്. അവിടെയാണ് നിങ്ങൾ സെക്കൻഡ് ഹാഫിൽ കൂടുതലായിട്ട് ക്യാപിറ്റലൈസ് ചെയ്ത് തുടങ്ങുന്നത്. പിന്നെ നാലാമത്തെ ഒരു ഫാക്ടറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് വോൾസിൻ്റെ ഒരു ഡിഫെൻസീവ് എറേഴ്സാണ്. കാര്യം അവരെന്തായാലും ഭയങ്കര മോശമായിട്ടാണ് കളിച്ചത്. ഒരുപാട് അവർ ആളുകളെ മാർക്ക് ചെയ്യുന്നതിലൊക്കെ ഭയങ്കര മോശമായിരുന്നു. പിന്നെന്താ, ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് പ്ലേയേഴ്സിനിടയ്ക്കുള്ളതായിട്ട് തോന്നി. പിന്നെ ഒരുപാട് സ്പേസ് ഉണ്ടായിരുന്നു, ബിറ്റ്വീൻ the ലൈൻസൊക്കെ ഒരുപാട് സ്പേസും അവർ കൊടുത്തു. പിന്നെ അഞ്ചാമത്തെ ഒരു ഫാക്ടറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് നിങ്ങളെ ഗെയിം മാനേജ്മെൻറ്റും അതുപോലെ തന്നെ നിങ്ങൾ എങ്ങനെയാണ് മിഡ്ഫീൽഡ് ഒരു ടെമ്പോ I mean manage ചെയ്തതെന്നുള്ളതാണ്. കാര്യം especially in the second half നന്നായിട്ട് പൊസഷൻ വെച്ചു, അതുപോലെ തന്നെ സെക്കൻഡ് ബോൾസൊക്കെ വിൻ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ട്രാൻസിഷൻ എപ്പോഴും നിങ്ങൾ ബോൾ വിൻ ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. അത് ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ഒരു ഫാക്ടറായി. കാര്യം ബോൾസിന് എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടായിരുന്നെങ്കിൽ ഒന്നെങ്കിൽ അത് സെറ്റ് പീസിലൂടെ ഒരു ഗോൾ തിരിച്ചടിക്കുക, അതല്ലെങ്കിൽ കൗണ്ടർ അറ്റാക്കിലൂടെ തിരിച്ചു വരിക എന്നുള്ളതായിരുന്നു. പക്ഷേ നിങ്ങളെ മിഡ്ഫീൽഡ് ഭയങ്കരമായിട്ട് ഗെയിം കൺട്രോൾ ചെയ്തതോടെ ആ ഒരു സാധ്യത അവർക്കില്ലാതായി എന്നുള്ളതാണ് സംഭവിച്ചത്. ഇനിയിപ്പം ഒരു ഫൈനൽ വെർഡിക്റ്റ് അല്ലെങ്കിൽ ഇനി എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞെങ്കിൽ നാളെ യുണൈറ്റഡ് അടുത്ത കളി എങ്ങനെ കളിക്കും എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ചെൽസി ആയിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പം വേറെ ഏത് ടീമുമായിട്ടാണെങ്കിലും കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങളുടെ ടീം വളരെ മോശമാണെന്നാണ് പൊതുവെ പറയാറ്. പക്ഷേ എന്നിട്ട് നിങ്ങളൊരു ആറാം സ്ഥാനത്ത് ഇപ്പോൾ ഇരിക്കുന്നുണ്ടെങ്കിൽ, അതായത് ഈ സീസൺ വലിയ കുഴപ്പമില്ലാതെ കളിക്കുന്നു എന്ന് എല്ലാവരും കരുതുന്ന ചെൽസിയുടെ അതേ പൊസിഷനിൽ നിങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ I think United will do, maybe they will really do good in the upcoming games എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Take care guys, thank you so much.